പക്ഷേ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളുടെയും അതോടൊപ്പം തന്നെ വോട്ടർമാരുടെയൊക്കെ ഏഹ്, താല്പര്യങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് വളരെ ഗുരുതരമായിട്ടുള്ള ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുഴുവൻ അട്ടിമറിക്കപ്പെടുന്നു, ബി ജെ പി അതിലൂടെയാണ് ജയിക്കുന്നത് എന്നൊക്കെ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇന്ന് ആവർത്തിക്കുകയും ചെയ്തു. ബാംഗ്ലൂരിലൊക്കെ റാലിയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ഏഹ്, അസ്വസ്ഥതയിലാണ് ബി ജെ പി ക്യാമ്പ്. എങ്ങനെ ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കാം, വിവിധ തരത്തിലുള്ള ക്യാപ്സ്യൂളുകൾ എങ്ങനെ നിർമ്മിക്കാം എന്നതിൽ ജാഗരൂകരായിട്ട് അവരിപ്പം പലയിടങ്ങളിലും നമുക്കവരെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് ബാംഗ്ലൂരിലെ ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടക്കുകയും രാഹുൽ ഗാന്ധി നിരവധി ചോദ്യങ്ങൾ ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇത് കഴിഞ്ഞ ദിവസമൊക്കെ അദ്ദേഹം ഉയർത്തിയ ചില വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണത്തിൻ്റെ സാക്ഷ്യപത്രങ്ങളെപ്പോലെ തന്നെയാണ് അവിടെ അദ്ദേഹം ആ എഴുതി വായിച്ച ചോദ്യങ്ങളാണ് എഴുതി വായിക്കുകയായിരുന്നു ശരി. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ തങ്ങൾക്ക് ആവശ്യപ്പെട്ടതായി ഡിജിറ്റൽ കോപ്പി തരാത്തത് എന്നുള്ളതാണ്. അതായത് വോട്ടർ പട്ടിക ഡിജിറ്റൽ കോപ്പി കിട്ടിയാൽ വളരെ കൃത്യമായിട്ട് അത് ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്താനായിട്ടുള്ള സാധ്യതകൾ അതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാണ്.
ഉം, ഉം.
പക്ഷേ അത് എത്ര പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞിട്ട് കൊടുക്കുന്നില്ല. അതിന് പകരമായിട്ട് കടലാസാണ് കൊടുക്കുന്നത്, ചോദിച്ചു കഴിഞ്ഞിട്ട് കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ കടലാസിൽ തന്നെ എന്ന് പറയുന്നത് നിരവധി വീഴ്ചകൾ അതിൻ്റെ അകത്തുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാണിക്കട്ടോ. നമുക്കതിനേക്കാൾ ഉപരിയായിട്ട് ഈ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ബാംഗ്ലൂരിൽ ബാ ബാംഗ്ലൂരിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണം എന്താണ്? പതിനാറ് ലോക്സഭാ നിയമമണ്ഡലങ്ങളിൽ കോൺഗ്രസ് വിജയിക്കുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നത്.
ഉം. ഉം.
പക്ഷേ അവർക്ക് ഒൻപതെണ്ണത്തിൽ മാത്രമേ വിജയിക്കാനായിട്ട് കഴിഞ്ഞു.
ഉം.
അത് അവരെത്ര ആലോചിച്ചിട്ട് അവർക്ക് പിടികിട്ടുന്നതായിരുന്നില്ല. കാരണം അവരവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്.
മഹാദേവപുര മണ്ഡലം.
ആ അപ്പോൾ എന്താണ് ശിവകുമാറിനെ പോലെയുള്ള ശക്തന്മാരുള്ള സ്ഥലമാണ്. എന്തുകൊണ്ട് അവിടെ സംഭവിച്ചു എന്നുള്ളത് അതിനുവേണ്ടി ഒരു എന്ത് ചെയ്തു, ഒരു വലിയ പഠനം നടത്താൻ തീരുമാനിച്ചു.
ഉം. ഉം.
പഠനം നടത്താൻ തിരഞ്ഞെടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂർ സെൻട്രൽ നിയോജകമണ്ഡലമാണ് തിരഞ്ഞെടുത്തത്. അതിലേഴ് നിയമമണ്ഡലങ്ങളിൽ ഒരു നിയമമണ്ഡലത്തിൽ അവർ പഠനം നടത്തിയ സമയത്ത് വളരെ ഗുരുതരമായിട്ടുള്ള അട്ടിമറി നടന്നെന്നവർക്ക് കാണാനായിട്ട് കഴിഞ്ഞു.
ഉം.
അത് മഹാദേവപുരം എന്ന് പറയുന്ന നിയോജകമണ്ഡലത്തിലാണ്, ഈ നിയമസഭാ നിയമമണ്ഡലമാണ്.
അതെ, തീർച്ചയായിട്ടും.
എൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് നിയമമണ്ഡലങ്ങളിലും കോൺഗ്രസ് ഇങ്ങനെ ജയിച്ച് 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 വരികയാണ്. എൺപത്തി എണ്ണായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഈ ആറ് നിയമമണ്ഡലങ്ങളിലും കൂടി കോൺഗ്രസ് ലഭിക്കുന്നത്.
ഉം.
അതേ ഇന്ന് മഹാപുര ദേവപുരത്തെത്തിയ സമയത്ത് പെട്ടെന്ന് അത് അട്ടിമറിക്കപ്പെട്ട് മുപ്പത്തിരണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ബി ജെ പി കിട്ടുന്ന സ്ഥിതിയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്.
ഉം.
ഒരു ലക്ഷത്തിലധികം വോട്ടുകളെന്ന് പറയുന്നത് ആ ഒറ്റ നിയമമണ്ഡലത്തിൽ നിർമ്മിച്ചെടുക്കാനായിട്ട് ബി ജെ പിക്ക് കഴിഞ്ഞു എന്നാണ് അവരാ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കിയത്.
അതായത് അതായത് ഒരാൾക്ക് തന്നെ പല സംസ്ഥാനങ്ങളിൽ വോട്ടുകൾ, പല ഒരേ വിലാസത്തിൽ തന്നെ പല വോട്ടുകൾ.
അത്ര വലിയ അട്ടിമറിയായിരുന്നു. ആ അല്ല, അങ്ങനെ പല രീതിയിലും ഒരുപാട് കൃത്രിമങ്ങളുണ്ട്. അതിൻ്റെ ഒരു വേറെ ലിസ്റ്റ് ഉണ്ട്, നമുക്ക് വേറെ കാര്യം സമയത്ത് ഡിസ്കസ് ചെയ്യാവുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ ബി ജെ പി ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചിട്ട് തന്നെയാണ് ലോക്സഭയിലേക്ക് വിജയം നേടിയതെന്ന് കൃത്യമായിട്ട് സൂചന നൽകുന്ന ഒരു ഏറ്റവും എക്സാക്റ്റ് അല്ലെ ക്ലാസിക് എക്സാമ്പിളാണ് ഈ ബാംഗ്ലൂർ സെൻട്രൽ എക്സാമ്പിൾ എന്ന് പറയുന്നത്.
ഉം.
അത് ചൂണ്ടിക്കാണിച്ചിട്ടാണ് അതിശക്തമായിട്ട് ഇലക്ഷൻ കമ്മീഷന് നേരെയും അതേപോലെ ബി ജെ പിക്ക് നേരെയും രാഹുൽ ഗാന്ധി എന്ത് ചെയ്തത്? ബോംബെറിയുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ ബോംബെറിൽ ഇവർക്ക് പൊള്ളി പൊള്ളലേറ്റ് അവശരെ കത്തിക്കരിഞ്ഞ് നടക്കുന്ന ബി ജെ പിയാണ് യഥാർത്ഥം നമുക്ക് കാണാനായിട്ട് കഴിയും.
ഉം.
കാരണം ഇത് വെറുതെ ചുമ്മാ വിളിച്ചു പറഞ്ഞ ഒരു കാര്യമായിട്ട് ആർക്കും കണക്കാക്കാനായിട്ട് കഴിയില്ല.
ഉം.
എല്ലാ രേഖകളും പൊതു വേദിയിൽ അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നത്, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഇത് സ്പെസിഫിക് ആണല്ലോ.
ഉം.
മഹാദേവപുരം എന്ന് പറയുന്നതായിട്ടുള്ള നിയമമണ്ഡലത്തിലൊരു കാര്യമാണ്.
ഉം.
അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായിട്ട് രേഖകൾ സമിതമാണ് അദ്ദേഹം പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പത്രപ്രവർത്തകരെ വിളിച്ചു കൂട്ടിയിട്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
ഉം.
ഇതിന് മറുപടി കൊടുക്കാനായിട്ട് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. ബി ജെ പി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ,
ഇവിടെ മാഷെ ഇപ്പോൾ അത് പറഞ്ഞ പോലെ തന്നെ യഥാർത്ഥത്തിൽ രാ രാഹുൽ ഇവിടെ ചെയ്തത് ഒരു വലിയ രാജ്യ സ്നേഹിയുടെ അല്ലെങ്കിൽ രാജ്യസേവാ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ രാഹുൽ ചെയ്തിരിക്കുന്നത്.
അല്ല, അത് കാരണം വെച്ചാൽ നമ്മളുടെ രാജ്യം ജനാധിപത്യത്തിൻ്റെ ഒരു മാതൃകാ രാജ്യമായിട്ടാണ് ഇന്ന് ലോകത്ത് വിലയിരുത്തപ്പെടുന്നത്. നമുക്കൊരിക്കൽ മാത്രമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജനാധിപത്യത്തെ അടിയറ വെക്കേണ്ടി വന്നത്. അത് അടിയന്തരാവസ്ഥയിലാണ്. അത് ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്തുമായിരുന്നു എന്ന് നമുക്കറിയാം, കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് തന്നെയാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ നമ്മൾ മുക്തി നേടി വീണ്ടും ജനാധിപത്യ സംവിധാനങ്ങളിലേക്ക് വന്ന സമയത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് വ്യക്തമായിട്ട് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ ഞാൻ വെട്ടിമാറ്റുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ ഇന്ദിരാഗാന്ധി എന്ത് ചെയ്ത് നമ്മൾ ജനാധിപത്യം തകർത്തെറിഞ്ഞ്.
അതെ.
എന്നാൽ ബി ജെ പി എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒളിസേവ,
ഉം.
ഒളിഞ്ഞിരുന്ന് വെട്ടുകയാണ് ചെയ്യുന്നത്. ഗറില്ല യുദ്ധം നടത്തുകയാണ് ജനാധിപത്യത്തിനെതിരെ. അതാണ് ബി ജെ പി ഇപ്പോൾ ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് നമുക്ക് മഹാദേവപുരം ഓപ്പറേഷൻ എന്ന് പറയുന്ന ഈ സംവിധാനത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും.
ഓപ്പറേഷൻ മഹാദേവ.
ആ ഓപ്പറേഷൻ മഹാദേവ് എന്നാണ് അതിന് പേര് ശരിക്കും പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നത് കാശ്മീരിലെ ഭീകരരെ കൊല്ലാൻ വേണ്ടി എന്താണ് നമ്മുടെ സൈന്യം നടത്തിയ ഓപ്പറേഷനുമായിട്ട് എനിക്ക് സമാനമുണ്ട്.
ഉം. ഉം.
പക്ഷേ ബി ജെ പി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നമ്മുടെ ജനാധിപത്യത്തിൻ്റെ കഴുത്തറക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ഇത് ഒരു പ്രാവശ്യമല്ല ഉയർന്നു വന്നിരിക്കുന്നത്, പല പ്രാവശ്യം.
ഉം.
ഇപ്പോൾ മഹാരാഷ്ട്രയിലും ഇതിന് സമാനമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നടന്നു.
ഉം.
ഇലക്ഷന് മുമ്പ് മഹാരാഷ്ട്രയിൽ ബി ജെ പി തോൽക്കും, അല്ലെ ബി ജെ പി സഖ്യം തകരും എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തകളൊക്കെ ഉണ്ടായി.
ഉം. ഉം. ഉം.
ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എന്താണ് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടി അവിടെ ബി ജെ പി അധികാരത്തിലേക്ക് വരുന്ന കാഴ്ചയാണ് അത്ഭുതത്തോടുകൂടിയും ഞെട്ടലോടുകൂടിയും ഇന്ത്യ കണ്ടുകൊണ്ടിരുന്നത്.
ഉം. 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 ഉം.
പക്ഷേ അതിൻ്റെയൊക്കെ പിന്നിൽ ഇതേപോലത്തെ ഒരു ഓപ്പറേഷനാണ് നടക്കുന്നത് എങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ നമ്മുടെ ജനാധിപത്യത്തിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയും?
ഉം. ഉം.
നമുക്കൊരിക്കലും നമ്മുടെ ജനാധിപത്യത്തിൽ വിശ്വാസം അർപ്പിക്കാൻ പറ്റാത്ത തരത്തിൽ വോട്ടുമോഷണം നടത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബി ജെ പി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
ഉം.
ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട ദൗത്യം ഇപ്പോൾ ഈ പറയുന്നതായിട്ടുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം എന്നുള്ളതാണ്.
ഉം. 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 യഥാർത്ഥത്തിൽ ബി ജെ പിക്കാര് ഒരു യഥാർത്ഥ രാജ്യസ്നേഹികളാണെങ്കിൽ രാഹുലിന്റെ ഈ സേവനത്തെ കൈയടിക്കുകയാണ് വേണ്ടത്.
അതെ, രാജ്യസ്നേഹികളെന്ന് പറഞ്ഞാൽ ഈ ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ അത് മതം നോക്കിയാണ് രാജ്യസ്നേഹം നിശ്ചയിക്കുന്നത്. അല്ലാണ്ട് പൗരൻ ഇന്ത്യൻ പൗരനാണോ എന്ന് നോക്കിയിട്ടല്ല. ഇന്ത്യൻ പൗരൻ ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തോട് കൂറു പുലർത്തുമ്പോൾ അയാൾ യഥാർത്ഥത്തിൽ അയാൾ രാജ്യസ്നേഹിയായി മാറിത്തീരുന്നു. ആ രീതിയിലല്ല യഥാർത്ഥത്തിൽ ബി ജെ പി ഇതിനെ കണക്കാക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഉം. ഉം. ഉം.
ഇത് ഈ വിഷയം വരുന്ന സമയത്ത് ബി ജെ പി ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രതി ആരോപണമാണ്. എന്താണ്? ബി ജെ പി തോൽക്കുന്ന സ്ഥലത്ത് ഇതിനെക്കുറിച്ച് അവർ സംസാരിക്കുന്നില്ല, ബി ജെ പി ജയിക്കുന്നിടത്ത് മാത്രമാണ് ഇതിനെക്കുറിച്ച് അവർ സംസാരിക്കുന്നത്.
ഉം. സംസാരിക്കുന്നത്.
അതായത് കോൺഗ്രസ് ജയിക്കുന്നിടത്ത് മാത്രമാണ് ബി ജെ പി അട്ടിമറി പ്രവർത്തനം നടത്തുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഇത് കേൾക്കുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ടും പെട്ടെന്ന് എന്ത് തോന്നും?
ഉം.
അത് ശരിയാണല്ലോ അല്ലേ, കോൺഗ്രസ് ജയിക്കുമ്പോൾ ഈ ആരോപണം ഇല്ലല്ലോ, ബി ജെ പി ജയിക്കുമ്പോഴല്ലേ ഈ ആരോപണം വരുന്നുള്ളൂ.
ഉം. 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 ഉം.
അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള വോട്ടർ അയ്യോ ശരിയാണല്ലോ, ബി ജെ പി പറയുന്നതാണല്ലോ ശരി എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ മുന്നിൽ രാഹുൽ ഗാന്ധി ഉയർത്തി കാണിച്ചിരിക്കുന്ന വോട്ടർ പട്ടികയിൽ വന്നിരിക്കുന്നതായിട്ടുള്ള ക്രമക്കേടുകൾ മുഴുവനും നമ്മൾ പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പത്രങ്ങളിൽ നമ്മൾ വായിക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത് ഇത് ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്.
ഉം.
ഒറ്റമുറിയിൽ നൂറ് പേരുടെ അല്ലെങ്കിൽ എൺപത് പേര്, എൺപത് പേരാണെന്ന് എനിക്ക് തോന്നുന്നത്, എൺപത് പേർക്കൊരു വോട്ട് ഒരൊറ്റ മുറിയുടെ അഡ്രസ്സ്.
ഉം. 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 ഉം.
പല വോട്ടർമാരുടെയും അച്ഛൻ്റെ പേരെന്ന് പറഞ്ഞ സ്ഥലത്ത് ആ പേരില്ല, വേറെ ബ ബ എന്തോ സാധനങ്ങളൊക്കെ.
എന്തായാലും രാഹുൽ ഗാന്ധി എന്തായാലും പ്രതിപക്ഷ നേതാവ് ആയിട്ട് വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഗംഭീരമായിട്ടുള്ളൊരു നീക്കമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. ഇതിൻ്റെ പേര് ഓപ്പറേഷൻ മഹാദേവ എന്നാണ്. മാഷിന് ഓർമ്മയുണ്ടോയെന്നറിയില്ല. അദ്ദേഹം ഏറ്റവും ആദ്യം പ്രതിപക്ഷ നേതാവായിട്ട് മെയ്ഡൻ സ്പീച്ച് നടത്തുമ്പോൾ രാമനെതിരെ അദ്ദേഹം ഉയർത്തി കാണിച്ചത് ശിവൻ്റെ ചിത്രമാണ്, മഹാദേവൻ.
അത്
കോൺഗ്രസിൻ്റെ ചിത്രം അഭയമുദ്ര ശിവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആണ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത്.
അത് തീർച്ചയായിട്ടും ഇതിന് വലിയ വലിയ ഡയമെൻഷൻ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഉം.
എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മളൊരു പഴയ കോൺഗ്രസ് എന്ന നിലയ്ക്ക് ഈ കോൺഗ്രസിനെ കണക്കാക്കാൻ പാടില്ലാത്ത തരത്തിലേക്ക് കോൺഗ്രസിൻ്റെ സമീപനങ്ങൾ മാറുന്നു.
ഉം. ഉം.
പക്ഷേ കോൺഗ്രസ്സിൽ ഇപ്പോഴും എനിക്കങ്ങനെ വിശ്വാസമൊന്നുമില്ല. കാരണം വെച്ചാൽ അതിനൊരു കെട്ടുറപ്പുണ്ടാക്കാനും ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് പോകാനുമൊക്കെ അതിന് കഴിയുന്നില്ല. അതുകൊണ്ടാണ് ബി ജെ പി എന്ത് ചെയ്യുന്നത്, അവരെ ഉരുട്ടി വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
എന്നാൽ രാഹുൽ ഗാന്ധി കുറച്ചും കൂടി മികച്ച ഒരു പ്രകടനം ഇതിനകത്ത് കാഴ്ചവെക്കുന്നുണ്ട് വ്യക്തിപരമായിട്ട്.
ഉം.
കാരണം അത്ര ശക്തമായിട്ടുള്ള രീതിയിൽ ഇത് നന്നായിട്ട് പഠിച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ആവശ്യമുള്ള രേഖകളെല്ലാം പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇത് പൊതുസമൂഹത്തിന് മുന്നിൽ ഇത് വെക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് ശരി ശരിക്കും പറഞ്ഞാൽ ഒരു പൊതുജനത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള സത്യവാങ്മൂലമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിനെ പരിശോ നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ എന്താ ചെയ്യേണ്ടത്? ഇലക്ഷൻ കമ്മീഷൻ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ച് ഇതിലെന്തെങ്കിലും വീഴ്ചകളുണ്ടോ എന്ന് പരിശോധിക്കലാണ് അവരുടെ ജോലി.
ഉം.
വീഴ്ചകളുണ്ടെങ്കിൽ തിരുത്തണം.
ഉം.
അത് അത് ചെയ്യുന്നതിന് പകരമായിട്ട് ബി ജെ പിയുടെ ഒരു കുഴലൂത്തുകാരനായിട്ട് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ മാറിക്കഴിഞ്ഞാൽ നമ്മളുടെ ഭരണഘടനാ സംവിധാനങ്ങളുടെ ശക്തി ക്ഷയിച്ചു പോകും എന്നുള്ളതാണ്. അത് അപകടത്തിലായിത്തീരും. അത് അപകടത്തിലായി പിന്നെ ജനാധിപത്യമില്ല.
ഉം.
ഇവിടെ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അത് തന്നെയാണ്. വെറുതെ പപ്പു കിപ്പു എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധിയെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. ബി ജെ പിക്കെതിരെ കൃത്യമായി ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ ആ ആരോപണത്തിനെ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിരോധം തീർക്കാനായിട്ട് ബി ജെ പിക്ക് കഴിയണം. ഇല്ലെങ്കിൽ ബി ജെ പി ഈ വോട്ട് മോഷ്ടാക്കളാണ് എന്ന അദ്ദേഹത്തിൻ്റെ ആരോപണം ശക്തിപ്പെടുകയും ദൃഢപ്പെടുകയും ചെയ്യും. ബി ജെ പി ആളുകൾ സംശയത്തോടും കൂടി മാത്രം നോക്കുന്ന ഒരു സാഹചര്യത്തിൽ എത്തിച്ചേരും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ബി ജെ പി പറയുന്നത് ബോധപൂർവമാണ് രാഹുൽ ഗാന്ധി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ജനങ്ങളെയും അതേപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനൊക്കെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്താനായിട്ടുള്ള കോൺഗ്രസിൻ്റെ ഗൂഢമായിട്ടുള്ള ആഗ്രഹത്തിൻ്റെ പ്രകടനമായിട്ടും ബി ജെ പിയെ വിലയിരുത്തുന്നുണ്ട്.